ഏട്ടൻ പാടും. ചെറിയ പ്രായം തൊട്ട് ഞാൻ കേൾക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ L K G U K G ഒക്കെ കഴിഞ്ഞ തൊട്ട് ഞാൻ കേൾക്കുന്ന കാര്യം അച്ഛനെ പോലെ എഴുതൂ. L K G U K ജിയിൽ ഞാൻ മലയാളം എൻ്റെ എ ബി സി ഡി പഠിച്ചു വരുന്ന സമയം തൊട്ട് ഞാൻ കേൾക്കുന്ന ചോദ്യം അച്ഛനെ പോലെ എഴുതുവോ, പാടുവോ, ഏട്ടനെ പോലെ പാടുവോ. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു എനിക്കൊരു കഴിവുമില്ല, ഒന്നുമില്ല, ഒന്നിനും കൊള്ളാത്തൊരുത്തൻ. അങ്ങനെയുള്ള ഞാൻ, എൻ്റെ അമ്മ എന്നെ പല പരിപാടികൾക്കും പല പരിപാടികൾക്കും എന്നെ പറഞ്ഞു വെച്ചു. കാരണം പ്രത്യേകിച്ച് കഴിവും പ്രത്യേകിച്ച് ഒരു താല്പര്യമില്ലാത്തൊരുത്തനെ എന്തിനും വിടാലോ. ഞാൻ എല്ലാത്തിനും പങ്കെടുത്തു, എല്ലാത്തിലും തോറ്റു. കലോത്സവം, യുവജനോത്സവത്തിന് ആ സമയത്ത് കേരള നിങ്ങളുടെ കേരള യുവജനോത്സവത്തിനൊക്കെ എനിക്ക് തോന്നുന്നു സ്കൂൾ ലെവലിൽ മത്സരിച്ചിട്ട് പിന്നെ ഡിസ്ട്രിക്റ്റ് എത്തി പിന്നെ സ്റ്റേറ്റിലെത്തണം. നമ്മൾ സ്കൂൾ ലെവലിൽ നിന്ന് തോറ്റു പോകുന്നതുകൊണ്ട് നമ്മൾ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റൊന്നും കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ ചേട്ടൻ സ്കൂൾ ലെവലിൽ, ഡിസ്ട്രിക്ട് ലെവലിൽ, സ്റ്റേറ്റിൽ അന്ന് മാപ്പിളപ്പാട്ടിന് ഒന്നാം സമ്മാനം എ ഗ്രേഡ് വാങ്ങിച്ച ആളാണ്. എനിക്ക് തോന്നുന്നു വേറെ എന്തൊക്കെയൊക്കെയോ ഇവന്റ്സിലൊക്കെ പുള്ളി ഇത് ചെയ്തിട്ടുണ്ട്. സാർ ഇപ്പോഴും പുറകിൽ കൈയടിക്കുന്നുണ്ട് എൻ്റെ ചേട്ടന് വേണ്ടി. അപ്പോ അപ്പോഴൊക്കെ ഞാൻ ഞാൻ ചിന്തിച്ചത്, എനിക്ക് നമുക്കെന്താ ഒന്നും ദൈവം, നമുക്ക് കഴിവില്ലേ, നമുക്കൊന്നുമില്ലേ? ഏറ്റവും അപ്പം സ്വാഭാവികമായിട്ടും നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് എൻ്റെ അമ്മ നിർബന്ധിച്ച് എന്നെ പാട്ട് പഠിപ്പിക്കാൻ അയച്ചു, ഡാൻസ് പഠിപ്പിച്ചു, കവിത, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, മലയാളം റെസിറ്റേഷൻ. അന്ന് കലാപ്രതിഭയാവുക എന്നുള്ളതാണ്. എൻ്റെ ചേട്ടനും ഞാനും ഡാൻസ് പഠിച്ചു. ഒന്നിൽ ജയിച്ചാൽ മാത്രം പോരാ, കലാപ്രതിഭയാവണം. ചേട്ടനെ പഠിപ്പിക്കുന്നതിന് ഒരു അർത്ഥമുണ്ട്. കാര്യം പുള്ളി അത്യാവശ്യം എല്ലാത്തിലും കഴിവുള്ള ഒരാളാണ്. എന്നെ പഠിപ്പിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നെ നിർബന്ധിച്ച് ഇതിനൊക്കെ പറഞ്ഞു വിട്ടു. മൂന്ന് പേര് പങ്കെടുത്ത പരിപാടിക്ക് വരെ മൂന്നാമതായി ഞാൻ. തോറ്റു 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 അവസാനം എന്തിന് എന്നുള്ളൊരു സമയത്തിന് ആകെ ഒറ്റ സാധനമുള്ളൂ. നമ്മൾ ഒരുപാട് തോൽക്കുന്ന സമയത്ത് നമുക്കൊരു ധൈര്യം ഉണ്ടാവും. ഇതേപോലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ചെന്നൈയിൽ, പിന്നീട് ഹൈസ്കൂൾ പഠനം ചെന്നൈയിലായിരുന്നു. ചെന്നൈയിലെത്തിയപ്പോൾ അവിടെയുള്ളൊരു മലയാളി അധ്യാപിക എന്നെ നിർബന്ധിച്ച്, ശ്രീനിവാസന്റെ മകൻ നിനക്ക് നിന്നിലുള്ള ഒരു നടനുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ നിർബന്ധിച്ച്, എന്നിലുള്ള ഒന്നുമില്ല, അപ്പം എന്നെ നിർബന്ധിച്ച് ഒരു നാടകത്തിന്റെ ഭാഗമാക്കി, ഒരു ഇംഗ്ലീഷ് മ്യൂസിക്കൽ ഡ്രാമ. അങ്ങനെ നാടകം വർഷങ്ങളായിട്ട് ആ സ്കൂള് ഒന്നാം സമ്മാനം നേടിയിരുന്നതാണ്. ആ വർഷം ഞാൻ അഭിനയിച്ചുകൂടി ആ ഒന്നാം സമ്മാനം ഇല്ലാതായി. അതിനും ഞാൻ പഴി കേട്ടു. അവിടുന്ന് എനിക്കൊരു ധൈര്യം ഉണ്ടായി.
അതിനിടയിൽ ചെന്നൈയിലെത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വലിയ നാട്ടിൽ, നാട്ടിൻപുറത്ത് കണ്ണൂർ ജനിച്ചു വളർന്ന എനിക്ക് ഭാഷ വലിയ പ്രശ്നമായിരുന്നു, ഇംഗ്ലീഷ് പേടിയായിരുന്നു. അങ്ങനെ ആ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സ്ത്രീ പെൺ സുഹൃത്ത്, പുള്ളിക്കാരിയുമായിട്ടുള്ള ഇടപെടലാണ് ഞാൻ, കാരണം ആ കുട്ടിയായിട്ട് എനിക്കൊരു പ്രണയം ഉണ്ടായി ഒരു ഒമ്പതാം ക്ലാസ് മുതൽ. ആ പുള്ളിക്കാരിയാണ് എന്നെ പലതിനോടും പേടിയും ഇൻസെക്യൂരിറ്റിയും അല്ലെങ്കിൽ ആൾക്കാരിലോട്ട് അടുക്കാനൊക്കെ നിന്നിരുന്ന എന്നെ മുന്നിലേക്ക് കൊണ്ടെത്തിച്ച് എല്ലാത്തിനെയും നീ ഇത് ചെയ്, ഇങ്ങനെ ചെയ്, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു, എന്നെ സംസാരി പല കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള എൻ്റെ ഔട്ട്ലുക്ക് തന്നെ മാറ്റിയത് ആ സമയത്ത് എൻ്റെ ആ സുഹൃത്തായിരുന്നു. ഇന്നും അന്നും എന്നും ഈ നാലാം ക്ലാസ്സിൽ അമ്മ പറഞ്ഞു വിട്ടതും ഈ സ്ത്രീ സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ പ്രണയിനിയായിരുന്ന ആ സുഹൃത്ത് തന്നതും എൻ്റെ അധ്യാപക തന്ന അല്ലെങ്കിൽ ഇവര് തന്ന ധൈര്യത്തിന്റെ പുറത്താണ് ഇന്നും ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. എല്ലാവരുടെ പുറകിലും behind every man is a woman എന്ന് പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ സ്ത്രീ സാന്നിധ്യമാണ് എൻ്റെ അധ്യാപിക, എൻ്റെ അമ്മ, എൻ്റെ പ്രണയിനി. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിലും നല്ലൊരു അമ്മ, ഒരു നല്ലൊരു പ്രണയം, അതോടൊപ്പം തന്നെ നല്ല ടീച്ചേഴ്സും അല്ലെങ്കിൽ നല്ല ഫാക്കൽറ്റിയും ഇതുപോലെ മൂന്ന് പേരുണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു സഹായം ആശംസിക്കുന്നു. Thank you, thank you so much.